കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് ഒരു ഗേൾ ഫ്രണ്ടിൽ നിന്ന് വൈഫായിട്ട് മാറി. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എൻ്റെ ഗേൾ ഫ്രണ്ടിനെ തന്നെയായിരുന്നു വേണ്ടത്. കല്യാണത്തിന് മുമ്പ് പത്ത് വർഷം നമ്മൾ സ്നേഹിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പൊ ഞാൻ ഓർത്തെന്ന് വെച്ചാൽ
പക്ക അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കുമെന്ന്.
അത് അതാണ് നമ്മൾ വിചാരിച്ചത്. ഞങ്ങളിപ്പോൾ എപ്പോഴും അടിയാടാ, ഫുൾ ടൈം വഴക്ക. നമ്മൾ ഈ ലൈൻ അടിക്കുമ്പോൾ സ്നേഹിക്കുമ്പോൾ ഉള്ള ആ ഒരു സംഭവം മാത്രമല്ല, കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വേറൊരു സംഭവം. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, മാന്യമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഉത്തരം തരും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗർഭിണിയാണോ എന്ന്. അപ്പോൾ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ചേച്ചി ഗർഭിണിയല്ല, ഇപ്പൊ ഞങ്ങൾ ഗർഭിണിയാകാൻ നോക്കുന്നില്ല.
നമ്മളിപ്പോൾ ഒന്ന് നമ്മുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഒന്ന് ഓക്കെ ആക്കിയിട്ടുള്ള ഫാമിലി പ്ലാനിങ് മതി എന്നൊരു ഫാമിലി പ്ലാനിങ്ങിലാണ് ചിന്തിക്കുന്നത്. കാരണം ഒരു കുഞ്ഞിനെയൊക്കെ നമ്മൾ ഈ ലോകത്തോട്ട് വരുത്തുമ്പോഴത്തേക്കും ആ കുഞ്ഞിനോട് നമ്മൾ കാണിക്കേണ്ട ഒരു ബേസിക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അല്ലാണ്ട് ആ കുഞ്ഞ് വരുന്നത് നാളെ നമ്മളെ പോറ്റണം എന്നൊരു കൺസെപ്റ്റിലാവരുതല്ലോ. കാരണം നമ്മളാണ് ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എങ്കിൽ നമ്മളാണ് ആ കുഞ്ഞിനെ പോറ്റേണ്ടത്.
നോക്കേണ്ടത്.
യാ, അപ്പൊ അത്രേ ഉള്ളൂ. അതാണ് ഇതിനകത്തുള്ള ഒരു ക്ലാരിറ്റി. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴേ ഏറ്റവും കൂടുതൽ കേട്ട് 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 നീ മടുത്തൊരു ചോദ്യം എന്താണ്?
ആ ഉം കല്യാണം കഴിഞ്ഞപ്പോ കൊറേ ചോദ്യം കേട്ടിട്ടുണ്ട്. അതിലൊന്ന് അമ്മായിയമ്മ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചവരുണ്ട്.
അത് നല്ല ചോദ്യമാണ്.
ആ പിന്നെ ചോദിച്ച എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചതും ഉള്ള ചോദ്യം എന്ന് വെച്ചാല് ജോലിക്ക് പോകുന്നില്ലേ, എന്തുകൊണ്ട് ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല, പിന്നെ ആ എന്താ ജോലി നിർത്തിയേ.
എന്താ ജോലി നിർത്തിയേ?
പിന്നെ വേറൊരു ചോദ്യം എന്ന് പറഞ്ഞാല് ഇത് ഒത്തിരി പേരൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല, കുട്ടികളായില്ലേ എന്നുള്ളൊരു ചോദ്യം. അത് ഒത്തിരി പേരൊന്നും ചിലപ്പോ ഇവനെ പേടിയുള്ളതുകൊണ്ടായിരിക്കും കൂടുതൽ ആരും ഇങ്ങനെ ഒത്തിരി പേരൊന്നും ആരും എന്നോട് ചോദിച്ചിട്ടില്ല,
എന്നുവെച്ചാൽ എൻ്റെ ബന്ധുക്കളായിക്കോട്ടെ ഇവളുടെ ബന്ധുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമുള്ള നമ്മളുമായിട്ട് കണക്ഷൻ ഇല്ലാത്ത നാട്ടുകാരായിക്കോട്ടെ, അങ്ങനെ ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്നെ അറിയാം ഞാൻ പ്രശ്നക്കാരനാണെന്നുള്ളതുകൊണ്ട് അവരങ്ങനെ നമ്മുടെ സ്പേസിനകത്ത് കയറിയിട്ട് വരാറില്ല.
ഇൻവേഡ് ചെയ്യാൻ വരാറില്ല.
പേടിയാണ്, അത് പേടിക്കണം, അന്ത ഭയം അത് ഇരിക്കണം. പിന്നെ ജോലിയുടെ കാര്യത്തിൽ ആക്ച്വലി നിനക്ക് ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ് ഒക്കെ നീ സമ്പാദിച്ചിട്ടാണ് നാട്ടിലോട്ട് വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഇവിടെ നാട്ടിലൊരു ജോലിക്ക് കയറിയായിരുന്നു. അത് നേഴ്സായിട്ട് തന്നെ കയറി. പക്ഷേ വർക്ക് എൻവയോൺമെന്റ് അല്ല വർക്ക് എൻവയോൺമെന്റ് റോങ് ആയതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂ വന്നിട്ട് ശോകമായിട്ട് പിന്നെ ഞാൻ പറഞ്ഞെടി നിന്റെ ആരോഗ്യവും ആയുസും കളഞ്ഞിട്ട് നീ ജോലിയെടുത്ത് തീർന്നു പോകേണ്ട കാര്യമില്ല, നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്, അതിനുവേണ്ടി നമുക്ക് എഫേർട്ട് ഇടാം, അതിനുവേണ്ടി ട്രൈ ചെയ്യാം.
ഹെൽത്ത് ഇഷ്യൂ കാരണം എനിക്ക്
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് സെറ്റ് ആകുമ്പോൾ നമ്മൾ അറിയിക്കാം, അല്ലാതെ അതിൻ്റെ അകത്ത് വേറെ അപ്ഡേറ്റ്സ് ഒന്നും പറയാനില്ല.
അപ്പൊ അത്രേ ഉള്ളൂ. കിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയായിരുന്നോ നിന്റെ സ്വഭാവത്തില്?
എന്താ എൻ്റെ സ്വഭാവത്തിലാ?
ആ
അയ്യോ, ഞാൻ പണ്ടും ഇപ്പോഴും ഒക്കെ അടിപൊളിയല്ലേടി. പിന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുറച്ചുകൂടി ഒരു ബോധ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് നമ്മൾ വിചാരിക്കണ പോലല്ല. ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ഇങ്ങനെ കയറി വന്നാലും താഴെ വരും, കയറാൻ കയറാനായിട്ട് എഫേർട്ട് ഇടുമ്പോൾ പിന്നെയും താഴെ വരേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ചിലവുകൾ നമ്മൾ നോക്കണം. നമ്മൾ ലാവിഷായിട്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ അർഹതയില്ലാത്തവർക്ക് നമ്മൾ വാരിക്കോരി കൊടുത്തിട്ടും കാര്യമില്ല. കാരണം നാളെ നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആരും കാണൂല, നമുക്ക് നമ്മൾ മാത്രമേ കാണുള്ളൂ എന്നുള്ളത് മനസ്സിലായത് ഇപ്പോഴാണ്. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിലുണ്ടല്ലോ, കല്യാണത്തിന് മുമ്പ് പത്ത് വർഷം നമ്മൾ സ്നേഹിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പൊ ഞാൻ ഓർത്തെന്ന് വെച്ചാൽ
പക്ക അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും എന്ന്.
അത് അതാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഇവളെയാണെങ്കിലും ഇവക്ക് എന്നെയാണെങ്കിലും കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി വ്യത്യാസമൊക്കെ തോന്നി. അതായത് എൻ്റെ സൈഡിൽ നോക്കുമ്പോൾ നിനക്ക് തോന്നിയത് ഇതാണോ എന്ന് പറയണേ.
ഉം.
അതായത് നിനക്ക് എന്നെ നോക്കുമ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ഈ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓട്ടം മാത്രം, ഏത് ഓട്ടത്തിൽ കിടന്ന് ഇങ്ങനെ ലൂപ്പിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ റൊമാൻറ്റിക് ഞാൻ കണ്ടിട്ടുള്ള ആ ഒരു ബോയ് ഫ്രണ്ടിനെക്കാളും ഇവിടെ കുറച്ചുകൂടെ പൈസയുടെ പുറകെ ഉത്തരവാദിത്തത്തിന്റെ പുറകെ ഓടുന്നൊരു ചെറുക്കൻ, അങ്ങനെയല്ലേ തോന്നിയത്?
ഉം. അങ്ങനെ തന്നെയാ തോന്നിയത്.
ആ ആദ്യമൊക്കെ പക്ഷെ അത് അവൾക്ക് ഉൾക്കൊള്ളാൻ പാടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
യാ, കാരണം അത്ര നാൾ കണ്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള എന്റെയൊക്കെന്ന് വേറൊരു എന്നെ കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്കും കുറേയൊക്കെ ഒരു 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 ഡെസ്പറേറ്റ് ആ സാധനം ഉണ്ടായിരുന്നു.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ കൂടെ കൂടി ഇങ്ങനെ ജോലിക്ക് പോയിട്ട് നിർത്തിയിട്ട് വന്നിട്ട് എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇവളുടെ കാര്യവും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓട്ടത്തിൽ എൻ്റെ കൂടെ കൂടിയപ്പോൾ അവൾക്ക് മനസ്സിലായി ഞാൻ ഏത് തരത്തിലുള്ള ഓട്ടത്തിലാണ്, എൻ്റെ ലൈഫ് എന്താണെന്നുള്ളത്. ഞാൻ പണ്ട് ഇവളുടെ പറഞ്ഞിട്ടുള്ള ഒരു വാക്ക്, കൊടുത്തിട്ടുള്ളൊരു വാക്കാണ്, എൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഒരു കാലത്തും ഭയങ്കര സമാധാനമായിട്ടുള്ള ലൈഫ് ആഗ്രഹിക്കണ്ട, അത് ഞാൻ തരൂലെന്ന്. അത് കറക്റ്റായിട്ട് ഇവിടെ പാലിക്കപ്പെടുന്നുണ്ട്. ഞാനായിട്ട് കഷ്ടപ്പെടുന്ന അല്ലേലും നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ്. ഇവളിൽ ഞാൻ കണ്ട വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് ഒരു ഗേൾ ഫ്രണ്ടിൽ നിന്ന് വൈഫായിട്ട് മാറി. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എൻ്റെ ഗേൾ ഫ്രണ്ടിനെ തന്നെയായിരുന്നു വേണ്ടത്. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ എന്തിനാ? എല്ലാവരും പറഞ്ഞു കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം, ഇവളും പറഞ്ഞു കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം. നമ്മൾ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും ഒക്കെ നമ്മൾ ആ ഒരു ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടാണ്. ആ ഒരു റിലേഷൻ അന്നോട്ടുള്ളതാണ്. പിന്നെ കുറെ കാര്യങ്ങളിൽ കുറേയൊക്കെ ഒരു ലൈസൻസ് കിട്ടും.
കല്യാണം കഴിച്ചപ്പോഴത്തേക്കും എനിക്ക് ഇച്ചിരി അധികാര സ്ഥാപനം കുറച്ചുകൂടെ കൂടി.
ആ യാ സ്ഥാപനമല്ല സ്ഥാനം, അത് തന്നെ.
ആ അധികാര അധികാരം സ്ഥാപിക്കുന്നത് കുറച്ചുകൂടെ കൂടി, അതാ ഉദ്ദേശിച്ചത്.
ആ യാ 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 ഞാൻ കൂട്ടുകാർക്ക് പറയുന്നടാ, ഞങ്ങളിപ്പോ എപ്പോഴും അടിയാടാ, ഫുൾ ടൈം വഴക്ക. നമ്മള് ഈ ലൈൻ അടിക്കുമ്പോ സ്നേഹിക്കുമ്പോ ഉള്ള ആ ഒരു സംഭവം മാത്രമല്ല, കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വേറൊരു സംഭവം. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര ഒരു ഡിഫറൻസ് ആണ് വരുന്നതെന്ന് നമ്മള് കൂട്ടുകാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയോ കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ കുറച്ച് സമയം എടുത്തപ്പോഴത്തേക്ക് സെറ്റ് ആയി കേട്ടാ. ഒരു ഒരു വർഷം ഒരു വർഷം എടുത്ത്
കുറച്ച് സമയമല്ല, ഒരു വർഷം ഒരു വർഷം എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തമ്മിൽ ആ ഒരു സിങ്കൊക്കെ ഒന്ന് സെറ്റായിട്ട് ഇപ്പം ഈ ഒരു വൈബിൽ അങ്ങ് നടക്കുന്നത്.
ഒന്നിച്ചോടുന്നോണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്.
യാ,
ഒരാൾ ഒറ്റയ്ക്ക് ഓടുമ്പോഴത്തേക്കും അയാൾ എന്തൊക്കെ ബുദ്ധിമുട്ടിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല.
അപ്പുറത്തെ ആൾക്ക് മനസ്സിലാവണില്ല.
ഒന്നിച്ചോടുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണെന്നും അയാളുടെ മാനസികാവസ്ഥ എന്താണെന്നും നമുക്ക് മനസ്സിലാവും.
യാ, ഇപ്പൊ
അപ്പൊ പിന്നെ അവിടെ പ്രശ്നമൊന്നും വരത്തില്ല.
എൻ്റെ കൂടെ ഇവള് ഓടുന്നുണ്ട്, ഇവളുടെ കൂടെ ഞാനും ഓടുന്നുണ്ട്. അപ്പൊ ആ ഒരു സിങ്ക് കണക്റ്റായി, കറക്റ്റായി. അപ്പൊ ഇതുപോലെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അണ്ടർസ്റ്റാൻഡിങ് ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലുള്ള വാശിയും ദേഷ്യവും സങ്കടവും ഫ്രസ്ട്രേഷനൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുത്തു പോണതിനൊക്കെ മുന്നേ നമ്മൾ കൊടുക്കുക, ഒരുമിച്ച് കിടന്ന് ഓടുക, ഏത് ഓട്ടമായാലും ഒരുമിച്ച് ഓടുന്ന കിടന്ന് ഓടുക.
കുറച്ച് സമയം കൊടുക്കുക.
അപ്പൊ നമുക്ക് മനസ്സിലാവും, ആ ഇവൾ ഇച്ചിരി ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ,
ഇച്ചിരി ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ.
അത് നമുക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കി കഴിഞ്ഞാണല്ലോ പിന്നെ ഓക്കെയാണ്, സെറ്റാണ്. നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ മറ്റേ കുരുന്നുകളായിരുന്നു, ഏത് നമുക്കറിയത്തില്ല ഒളിപ്പിച്ച് നടക്കണം, ഒളിപ്പിച്ചേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നൊന്നും എല്ലാവർക്കും അറിയായിരുന്നു.
എല്ലാവർക്കും അറിയായിരുന്നു, വീട്ടുകാർക്ക് അറിയത്തില്ല, ബാക്കി എല്ലാവർക്കും അറിയായിരുന്നു.
അപ്പൊ സ്കൂളിലും ട്യൂഷൻ ക്ലാസ്സിലൊക്കെ അറിയായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ അവന്മാരൊക്കെ ചോദിക്കുക, നിനക്ക് വേറെ പെമ്പിള്ളേരെ ലൈൻ അടിച്ചുകൂടെ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു മാസം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞിട്ട് നിനക്ക് ചേഞ്ച് വേണ്ടാ.
ഔട്ട് ഓഫ് ഫാഷൻ ആയിരുന്നു കിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞ അളിയാ എനിക്ക് ആവശ്യമില്ല, എനിക്ക് എൻ്റെ ഒരു വൈബില് ഞങ്ങള് ഹാപ്പിയാണ്. അപ്പോ അത് കഴിഞ്ഞിട്ട് നിന്റെ കയ്യിൽ നിന്റെ കൂട്ടുകാരികൾ ചോദിച്ചിട്ടില്ലേ, ഏണ്ടാ നമ്മൾ നാലഞ്ച് വർഷമൊക്കെ ആയപ്പോ ഇത് ഇതുവരെ നിങ്ങൾ ബ്രേക്കപ്പ് പോയില്ലേ, ഷേ ആ ഒരു മൂടെന്ന് വെച്ചാൽ ഇത്രയും കാലവും നിങ്ങൾ കൊണ്ടുപോയോന്നുള്ളതല്ല, നിങ്ങൾ ഇത്രയും കാലത്തും ബ്രേക്കപ്പ് ആവാറായില്ലേ, എന്താണിത് ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ ബ്രേക്കപ്പ് ആയില്ലേ ഇതുവരെ?
അത് ആ ഒരു സെയിം സാധനം നമുക്ക് ഈ കല്യാണം കഴിഞ്ഞപ്പോഴും റിയൽ ലൈഫിൽ നമുക്ക് പല സ്ഥലങ്ങളിലും കിട്ടും. അതായത് ഭാര്യയോടും തിരിച്ച് ഭർത്താവിനോടും ആ ഒരു കണക്ഷൻ ഉണ്ട്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നീ എൻ്റെ കയ്യിൽ, അതായത് ഇവൾ എൻ്റെ കയ്യിൽ കുറെ കാര്യങ്ങൾ പറയാൻ പാടില്ല, ഞാൻ അവളുടെ കയ്യിൽ കുറെ കാര്യങ്ങൾ പറയാനും പാടില്ല, മനസ്സിലാക്കാനും പാടില്ല, നമ്മളൊരു വേറെ ഗ്യാപ്പ് ഇട്ട് നിൽക്കണം എന്നൊക്കെ പറയാനൊക്കെ ആൾക്കാർ വരും. അത് നമ്മൾ മൈൻഡിന്റെ കാര്യമില്ല. അങ്ങനെ വരുന്നവരെ നൈസായിട്ട് അങ്ങ് അടിച്ചിറക്കണം, അത്രേ ഉള്ളൂ. നമ്മുടെ ലൈഫിൽ നിന്ന് അടിച്ചിറക്കണം, അത്രേ പറയാനുള്ളൂ.
പിന്നെ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നത്തിൽ മൂന്നാമതൊരാളെ ഇടപെടുത്താതിരിക്കുക. ഇടപെട്ടാല് അത് വിഷയം വഷളാകും,
യാ, കാരണം അത് ശരിയല്ല. സ്നേഹിക്കുന്ന മനസ്സുകൾ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കുമ്പോൾ അവിടെ തീരും, തീർന്നില്ലേലും കുഴപ്പമില്ല. അടുത്തൊരാൾ കയറി അത് ചളവാക്കുന്നതിലും നല്ലത് നമ്മൾ തമ്മിൽ തന്നെ അടിയുണ്ടാക്കുന്നതാണ്.
അത്രേ ഉള്ളു.
യാ, അപ്പൊ അത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വരാം.
പിന്നെ പറയാം.
Okay, bye bye.